ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, കുഞ്ഞ് രാവിലെ എണീച്ച് ഫ്രഷ് ആകാൻ പോയതാ കേട്ടോ. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ എന്നെ മേത്ത് കിടന്നിട്ട് ഇങ്ങനെ കഴുത്തിന് കുത്തി പിടിച്ച് വെക്കുക, ഉറക്കത്തിലാണ് കേട്ടോ. കുഞ്ഞുവാവ ഉറങ്ങുവാനോ? കുഞ്ഞുവാവേ, കുഞ്ഞുവാവേ, കുട്ടിയെ കലിപ്പാ കലിപ്പ്. ബാക്ക് ക്യാമറ മാറ്റി ഫ്രണ്ട് ക്യാമറ ആക്കിയത് കേട്ടോ. അപ്പൊ സ്കൈനെ കണ്ടിട്ട് ഇപ്പൊ ഞാൻ മനസ്സിലായ കുഞ്ഞ് വീതി കഴിക്കുവാന്. എന്തോ കേട്ടോ, ഇടിക്കും എന്നെ. രാവിലെ എണീച്ചിട്ട് എന്റെ മേത്ത് കയറി കിടന്നിട്ട് ഇടിയാ, കുഞ്ഞി ഇടിയാണ് കേട്ടോ. നോക്കിയോ, അപ്പൊ ഇരിക്കുന്ന എല്ലാരും കണ്ടു, നീ എന്ത് ചെയ്യും?
ഇന്ന് ഞാനാട്ടോ ഫസ്റ്റ് എണീച്ചേ. ഇന്ന് സാമ്പോ എണീക്കുന്നേ.
അതിന്ന് ഭയങ്കര ട്വിസ്റ്റ് സംഭവിച്ചു. കാക്ക മറന്നു പറക്കുന്ന ദിവസമായിട്ട് ഇന്ന് ആദ്യമായിട്ട് പൊന്നു ആദ്യം എണീച്ചു. സാധാരണ ഞാൻ എണീച്ചിട്ട് ഞാൻ ഫ്രഷൊക്കെ ആയി തിരിച്ച് വന്ന് ഞാൻ പുറത്തേക്കൊക്കെ പോയി ഇരിക്കുമ്പോഴാണ് പൊന്നു മെല്ലെ എന്ന് പറഞ്ഞിട്ട് മെല്ലെ വായിക്കോട്ടെ വിട്ടു വരിക കേട്ടോ.
അതെ കൂട്ടുകാരെ, രാവിലത്തെ കാലുതിരുമൽ തുടങ്ങിയിരിക്കുകയാണ് കൂട്ടുകാരെ.
ഇപ്പൊ എല്ലാ ദിവസവും രാവിലെ എണീക്കുമ്പോൾ കാല് തിരുമ്മി കൊടുക്കണം കേട്ടോ. മൂക്കൊക്കെ കണ്ടോ മാന്തി പറിച്ച് വെച്ചേക്കുന്നേ? വാ,
മാന്തി പറിച്ചല്ല, വീണതാ കോഴീനെ കാണാൻ പോയത്.
അത് വീണതാണോ?
ആ
മാന്തി പറിച്ച് എന്തിയപ്പോ?
മാന്തി പറിച്ചിട്ടില്ലല്ലോ. അവളുടെ മേത്തൊന്നും മാന്തി പറിക്കൂല, അവള് ഡൂഡുവിന്റെ മേത്തേ മാന്തി പറിക്കുള്ളൂ.
വേറെ ആൾക്കാരുടെ മേത്തൊക്കെ പൊന്ന് സ്കൈ മാന്തി പറയും കേട്ടോ.
ഇവരെന്ത് കുറ്റം പറയുമ്പോ എന്റെ പേര് പറയുന്നുണ്ടോ?
പൊന്നു പൊന്നു വരുള്ളൂ. നീ അങ്ങനെ നീലേ ചെയ്യുന്ന അങ്ങനത്തെ പരിപാടികളൊക്കെ.
ഞാൻ ആരെയും മാന്തി പറിക്കാറില്ല, ഞാൻ നിന്നെ മാത്രമേ മാന്ത് കടിക്കുള്ളൂ കേട്ടോ. അപ്പൊ കൂട്ടുകാർ, രാവിലെ തന്നെ അടിയാവാണ്ട് നമുക്ക് നോക്കാം, നമുക്ക് രാവിലത്തെ പരിപാടിയിലേക്ക് പോകട്ടോ.
അപ്പൊ ഇപ്പൊ രാവിലെ സമയം 9:10 കേട്ടോ. സാധാരണ
ഇതാണ് നമ്മുടെ 9:10 രാവിലെ.
9:10 ഇപ്പോൾ രാവിലെ സമയം. സാധാരണ ഒരു 8:15 ആകുമ്പോൾ ഞാൻ എണീക്കുന്നത്. പക്ഷെ ഇന്ന് നല്ലോണം ലേറ്റ് ആയി പോയി. ഇന്നലെ രാത്രി കടന്നപ്പോൾ കുറേ വൈകി കേട്ടോ. അപ്പം
8:15 ലേറ്റ് ആയിട്ടുള്ള ടൈമാണ്, പക്ഷെ നമുക്കതൊക്കെ നേരത്തെയാണ് കേട്ടോ.
അത് കടക്കുമ്പോൾ വൈകി കിടക്കുന്നത്, കുറേ നേരം കഴിയാതെ കിടക്കുന്നത്. അപ്പം എണീക്കുമ്പോൾ ടൈം വളരെ ലേറ്റ് ആവും. അപ്പൊ ഇന്നലെ കുറച്ചുകൂടെ വൈകി കിടന്നു. അതുകൊണ്ടാട്ടോ ഇന്ന് 9:10 എണീച്ചപ്പോൾ.
മനസ്സിലായോ? മനസ്സിലായോ? അങ്ങനെയാണ് ഞാനും.
ശരിക്കും ഞാൻ ഇങ്ങനെ പുറത്തിറങ്ങി വരാറില്ല. ഞാൻ കുളിച്ചിട്ടാട്ടോ ആദ്യം പുറത്തേക്ക് ഇറങ്ങാറ്.
പിന്നെ നീ എന്തിനാ വന്നേ പുറത്തിറങ്ങി വന്നേ?
അപ്പോൾ ഞാൻ മറന്നുപോയി, വൈകിയും പോയി മറന്നും പോയി. മൊത്തത്തിൽ വൈകി എണീച്ചാൽ ആ ദിവസത്തെ കാര്യങ്ങൾ മൊത്തം പെൻഡിങ് ആവും കേട്ടോ. കാര്യങ്ങളൊന്നും കറക്റ്റ് നമ്മൾ കറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം കറക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
അപ്പൊ ഞാൻ ആദ്യം എണീറ്റിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പറയൂ കേട്ടോ. അതാണ് ആദ്യം ചോദിക്കാത്ത
അപ്പൊ കൂട്ടുകാരെ, എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ? ഞാൻ കുളിച്ചു കേട്ടോ. ഞാൻ പോയി കുളിച്ചിട്ട് വന്നു. ആ നോക്ക്, ഇത് വന്നപ്പോഴേക്കും കണ്ടോ അവിടെ മൊത്തം മരത്തടി ഇറക്കിയേക്കുമായിരുന്നു. അത് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ക്രെയിനും കൊണ്ട്. സ്കൈ അതും കണ്ടുകൊണ്ടിരിക്കുക. സ്കൈ
പയ്യനാണേലും എന്തൊക്കെയോ പിടിച്ച് കടിക്കുന്നു.
എഞ്ചപ്പ കാഴ്ചയേക്കനെ. സ്കൈ ആണെങ്കിൽ പുതപ്പിടാൻ സമ്മതിക്കത്തില്ല. രാത്രി രാത്രി കടന്നുറങ്ങുമ്പോൾ ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ കൊച്ചുങ്ങളെ. ഞാൻ എത്ര ഉണ്ടോ? ഞാൻ
നമ്മളും പുതപ്പിടരുത്. ഇച്ചയ്ക്ക് എന്റെ സുഖം ഇതൊന്നും അറിയണ്ട. ഞാൻ പുതപ്പിടരുത്, ഫാനും വേണം സ്കൈക്ക് ഈ തണുപ്പത്ത്.
സ്കൈന്റെ പ്രത്യേകത എന്താ അറിയാമോ? സ്കൈന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സ്കൈയും പുതപ്പിടാൻ പാടില്ല, കൂടെ കിടക്കുന്ന ഞങ്ങളും പുതപ്പിടാൻ പാടില്ല. രാത്രി കിടക്കുന്നത് നമ്മൾ തണുത്ത് കുറച്ച് കിടക്കണം കേട്ടോ. അപ്പൊ സ്കൈക്കാണെങ്കിൽ പുതപ്പ് വെച്ച് കിടക്കാത്തത് കൊണ്ടാണ് എന്തെങ്കിലും സാധനങ്ങൾ കൊതുകോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ.
എനിക്ക് ഉച്ചയ്ക്ക് പുതപ്പ് വേണം. ഇവളാണ് നടുക്ക്.
ഞാൻ തോർത്ത് വെച്ചിട്ട് വരട്ടെ.
ആ എനിക്ക് ഉച്ചയ്ക്കും പുതപ്പ് വേണം. കുഞ്ഞിപ്പെണ്ണാണെ നടുക്കല്ലേ കിടക്കുക. നടുക്ക് കിടക്കുമ്പോ ഞങ്ങൾ പുതപ്പിടുമ്പത്തേക്ക് അതങ്ങ് കേറൂലേ. പിന്നെ പുതപ്പിന് മേലെ ഞങ്ങൾ കയറ്റിയിടും. അതാവുമ്പോ പുതപ്പും മാറൂല, അടി ഉണ്ടാവില്ലല്ലോ. ഇല്ലമ്മാ. എന്നിട്ട് ഇപ്പൊ തുളസി തേക്കലാണ് കേട്ടോ. കാല് മൊത്തം കടിച്ച് വെച്ചിരിക്കുകയാണേ. ഇരുന്ന് തേച്ച. എന്നിട്ട്
നെക്സ്റ്റ് എന്താ പരിപാടി കാണിച്ചു കൊടുക്കട്ടെ.
കുളിച്ചിട്ട് പിന്നെ ഈ ഉടുപ്പ് തന്നെയാട്ടോ ഇടുന്നേ.
ആ ഞാൻ വൈകുന്നേരമാണ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യുന്നത്. വൈകുന്നേരം ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ രാവിലെ എണീക്കുമ്പോൾ സെയിം ഡ്രസ്സ് തന്നെ ഇടാം കേട്ടോ.
കുറച്ച് നീ ചൊറിഞ്ഞു കൊടുക്കൂ. ഞാൻ മടുത്ത്.
എൻ്റെ അമ്മ പറയണേ. ഓ തുടങ്ങി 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 ഓട്ടം തുടങ്ങിട്ടോ.
ഈ ഓട്ടവും പാച്ചിലും തന്നെ, വേറെന്താ. അപ്പൊ കൂട്ടുകാരെ, രാവിലെ എണീറ്റ് നമ്മളൊരു കാപ്പി കുടിക്കാം.
അപ്പൊ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ
നമുക്ക് കാപ്പി കുടിക്കുന്ന അങ്ങനെ ശീലമൊന്നുമില്ല. ശാമ്പയ്ക്ക് ഇപ്പൊ ഒരു കാപ്പി കൂടി വേണം.
എനിക്ക് കാപ്പി കുടിയൊന്നും വേണ്ട. എനിക്കിത് ഞാൻ കാപ്പി കുടിക്കാറൊന്നുമില്ല.
നീ കാപ്പി കുടിക്കൂല രാവിലെ?
നീ എണീച്ച് വരുന്ന എപ്പോഴേലും പുറത്ത് മരത്തടി വരുന്നതിന് മൊത്തം ഒച്ചപ്പാടും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
വിശന്നിട്ടാ
അപ്പൊ രാവിലെ എണീച്ച പാടെ പിന്നെ ഞാൻ കുളിച്ചു കഴിഞ്ഞാൽ നേരെ വരുന്നത് നമ്മുടെ സ്റ്റുഡിയോ റൂമിലേക്കാണ്. നിങ്ങൾ കണ്ടില്ലായിരുന്നു നമ്മുടെ വീഡിയോസൊക്കെ? നമ്മുടെ സ്റ്റുഡിയോ റൂമിലേക്ക് നമ്മുടെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു വർക്ക് ചെയ്യണേ.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
ആ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു, നല്ല അഭിപ്രായമായിട്ട് പറഞ്ഞേ.
അതെ, പിന്നെ TV ഒക്കെ കൊണ്ടുപോവില്ലേ എന്നൊക്കെ ചോദിച്ചു.
പിന്നെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നോ ടി വി കൊണ്ടുപോയില്ലേ, ടി വി കൊണ്ടുപോയില്ലേ എന്ന്.
നമ്മളിതാ
ടി വി ഒന്നും കൊണ്ടുപോകാൻ പറ്റത്തില്ല.
കള്ളന്മാരൊക്കെ പൂട്ടുണ്ട്, നക്ഷത്രത്താഴിട്ട് നമ്മൾ പൂട്ടി.
കാരണം കണ്ടോ കണ്ടോ നക്ഷത്രത്തായിട്ട് മണിച്ചിത്രത്തായിട്ട് പൂട്ടിയേക്കുക.
ആ മണിച്ചിത്രത്താഴ് കണ്ടാ, വോഡഫോണിന്റെ മറ്റേ സാധനമൊക്കെ ഉണ്ടായില്ലേ?
ഇതാണ് മണിച്ചിത്രത്താഴ് കണ്ടോ. വോഡാഫോണിന്റെ വലിയ വലിയ ബ്രാൻഡഡ് സാധനമൊക്കെയാ. ഇത് പണ്ടോട്ടുള്ള സാധനമാണ് കേട്ടോ. ഇവിടെ തൊഴുത്തുണ്ടായിരുന്നപ്പം തൊഴുത്തിന്റെ അപ്പുറം ഗോഡൗൺ ഉണ്ട്. ആ ഗോഡൗൺ പൂട്ടിയിടുന്ന താക്കോലായിരുന്നു. അത് നമ്മൾ ഇങ്ങോട്ടേക്ക് പൊക്കി നൈസായിട്ട്.
എമ്മാ. ഓക്കെ ഗൈസ്, വലതുകാല് വെച്ച് നമ്മ കയറിയിരിക്കുകയാണ്. നമുക്ക് കേറാം. അമ്മേ,
അമ്മേ. അപ്പൊ രാവിലെ എണീച്ച പാടെ പിന്നെ ഇങ്ങോട്ടേക്ക് വന്നിട്ട് പിന്നെ വർക്കും കാര്യങ്ങളൊക്കെ കുറച്ച് നേരത്തേക്ക്. ഞാൻ രാവിലെ ഫുഡൊന്നും അങ്ങനെ കഴിക്കത്തില്ല കേട്ടോ. കുറച്ചു നേരം ഭക്ഷണം കാര്യങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കും. പിന്നെ വിശക്കുമ്പോ പോയിട്ട് കുറച്ച് എന്തെങ്കിലും കഴിക്കും. അങ്ങനെ അല്ലാണ്ട് കറക്റ്റ് റൊട്ടീനും കാര്യങ്ങളൊന്നും ആയിട്ടില്ല.
എന്താ ആവാത്തെ?
അത് ഉണ്ടാക്കി തരത്തില്ലല്ലോ നീ.
അയ്യോ, ഞാൻ ഉണ്ടാക്കി തന്നാലേ നിനക്ക് എടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ.
എന്താ
ഉണ്ടാക്കി വായിൽ വെച്ച് കൊടുത്താലും കഴിക്കാൻ വരാത്ത ആളായി ഇവൻ. എന്നിട്ടാണ് ഇവരിന്ന് കുറ്റം പറയുന്നത്. പറയുമ്പോൾ നല്ല ശ്രദ്ധിച്ച് പറഞ്ഞു ഞാൻ.
കണ്ടോ, ഇതാണ് നമ്മുടെ
അതൊക്കെ നീ വിഷയം മാറ്റമൊന്നും വേണ്ട. നിനക്ക് ഇന്ന് പച്ച വെള്ളമല്ല. നമുക്ക് കുഞ്ഞിപ്പെണ്ണിന് എന്തേലും കൊടുക്കാം കേട്ടോ. അവനവിടെ ഇരുന്ന് വർക്ക് ചെയ്യട്ടെ. സാധാരണ ഫുഡ് ഉണ്ടാക്കിയിട്ട് അവനെ എത്ര വിളിക്കണമെന്നറിയോ, ഭക്ഷണം കഴിക്കാൻ വരില്ല. ഭക്ഷണം കഴിക്കാൻ മടിയാണ് കേട്ടോ സംഭവിക്ക്, വേറൊന്നുമല്ല. നമുക്ക് കുഞ്ഞു പെണ്ണിന് എന്തെങ്കിലും കൊടുക്കാം കേട്ടോ. ഈ ഒരു സമയം തൊട്ട് എല്ലാവരും എണീക്കാൻ തന്നെ. ഇപ്പൊ അതാ കുഞ്ഞേച്ചിയൊക്കെ എണീച്ച് വരുന്നുള്ളൂ. മമ്മി ഇതാ കുളിക്കാൻ പോയി. മമ്മി കുളിക്കാൻ പോയോ? മമ്മി കുളിക്കാൻ പോവാൻ തുടങ്ങണു. അപ്പൊ സ്കൈനെ ഇവിടെ ഇരിക്കേ, കാല് നിലത്തേക്ക്. സ്കൈ കാല് നിലത്തേക്കുന്നില്ല. കാല് നിലത്തേക്ക് കുഞ്ഞു. മുട്ട തരാമോ? മുട്ട. അയ്യോ, ഒന്ന് കാല് നിലത്ത് കുത്തി. നമുക്ക് ഫസ്റ്റ് ലൈറ്റ് ഇടാം. അയ്യോ കരണ്ടില്ല അമ്മേ, കരാണ്ട് പോയി. തീയൊക്കെ ഇതാ പുറത്ത് കത്തുന്നു. അപ്പൊ കൂട്ടുകാരെ കരണ്ടില്ല കേട്ടോ. അപ്പൊ കരണ്ട് ഇല്ലാണ്ട് സാമ്പാർക്ക് വർക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പൊ നോണാവണല്ലോ. തന്നെ വെയിലും കൊണ്ടിരിക്കുവാണ് കേട്ടോ. എന്താടാ ഗെയിം കളിക്കുവാണോ? എന്താ?
ഇവിടെ ഇവിടെ
ഇല്ല ഇല്ല, ഇന്നലെ വന്ന കമന്റ് കണ്ട് ചിരിക്കുന്നതായിരിക്കും അവൻ. ഞാൻ ഇരിക്കുക.
ഇത് കാണിച്ചത് വായിച്ചോക്കെ.
ആ, ഞാൻ വായിച്ചതാ, ഞാൻ റിപ്ലൈ കൊടുക്കാത്തതാ. നീ കാണട്ടെ എന്ന് വിചാരിച്ചിട്ട് നീ എന്താ റിപ്ലൈ കൊടുക്കുന്നേന്ന്
മൃദുല ഏക്ക് എന്ന് പറഞ്ഞിട്ടൊരു അക്കൗണ്ടിൽ നിന്ന് കമന്റ് വന്നേക്കുന്നത് കണ്ടോ?
ഞാൻ കണ്ടായിരുന്നു.
നിങ്ങളെ കാണിച്ചിട്ട് കണ്ടോ? നോക്കിയോ, സാമച്ചേട്ടനെ കാണാൻ വേണ്ടിയാണ് ഞാൻ വീഡിയോ കാണുന്നത്.
കാണാവോ?
ഡെയിലി വീഡിയോ ഇടണം.
ഇതാണ് ഫസ്റ്റ് അയച്ചേക്കുന്നത്. ഇത് സാമ്പോന്റെ ബോഡി. കണ്ണ് കിട്ടാത്ത സാധനം.
ഓ, നിനക്കോ വിലയില്ല.
എന്റെ പൊൻ, നീ ഇവിടെ നിക്ക്. ഞാൻ എന്നും വിളക്ക് കത്തിച്ചിട്ട് അതിലൊരു ചന്ദനത്തിലൊക്കെ പൂജിച്ച് ഇങ്ങനെ തേങ്ങയൊക്കെ ഉടയ്ക്ക.
അപ്പൊ രാവിലെ വർക്കിന് കയറി കഴിഞ്ഞാൽ എന്തൊക്കെയാ വർക്കുള്ളതെന്നൊക്കെ ഞാൻ നോക്കി, ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നോക്കി, അതിന്റെ കാര്യങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്യാനുണ്ട്. ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ വർക്ക് കറക്റ്റ് ഷെഡ്യൂൾ ചെയ്യണം. അപ്പൊ ഫസ്റ്റ് അതൊക്കെ കറക്റ്റ് ഒന്ന് ആക്കി കഴിഞ്ഞിട്ട് ഞാനാണ്ട് ഇവിടെ വന്നിരിക്കും. ഒന്ന് വെയിലൊക്കെ ഉണ്ട് ഇവിടെ കണ്ടോ, ഇവിടെ കറക്റ്റ് നല്ല വെയിലടിക്കുന്ന സമയമാണ് രാവിലെ. അവിടെയാണ് നമ്മുടെ കിഴക്ക്. അവിടെ നിങ്ങൾ സൂര്യൻ ഉദിച്ച് കഴിയുമ്പോൾ ഇവിടെ നല്ല വെയിലായിരിക്കും, നല്ല രസമായിരിക്കും. അപ്പോൾ രാവിലത്തെ ആ ഒരു ചൂട് പിടിച്ച് കഴിഞ്ഞിട്ട് ആ ഒരു വെയിൽ കൂടെ കൊണ്ട് നല്ല രസമല്ലേ. അപ്പോൾ അതിനകത്ത് ഞാൻ ഇവിടെ ഇങ്ങനെ കുറേ നേരം കുത്തിയിരിക്കും. എന്നിട്ടാണ് നമ്മുടെ കമന്റ്സും കാര്യങ്ങളും നമ്മുടെ യൂട്യൂബിന്റെ അനലിറ്റിക്സും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം അതിന്റെ സമയം ഇപ്പം
കമന്റ്സിന് ഞാൻ റിപ്ലൈ കൊടുത്തോ? എന്നിട്ട് ഇല്ലെങ്കിൽ കുറ്റം പറയണല്ലോ എന്നെ, അല്ല സംഭവം.
കുറച്ച് കമന്റ്സ് കാണിക്കാം കേട്ടോ.
ഓ, അതുകൊണ്ടാണ് ഇത്ര ചിരിച്ചിരിക്കുന്നത്. അല്ല ഇങ്ങനെ ചിരിച്ചല്ല കേട്ടോ അവൻ.
അതിനെ പിന്നെ ഞാൻ എന്താ ഇരിക്കുന്നേ?
ആ അതെ അതെ, നീ അങ്ങനെയാ.
അങ്ങനൊന്നുമല്ല, ഞാൻ ചിരിച്ചോണ്ടിരിക്കാറ്.
പിന്നെ
പിന്നെ
ഇന്ന് ചിരിച്ചിരിക്കാൻ വേറൊരു കാരണമുണ്ട് കേട്ടോ.
അതിനാ
ആ കമന്റ് ഇങ്ങടുത്ത് ഞാൻ കാണിച്ചു തരാം. ഞാനത് കണ്ടായിരുന്നു, ഞാൻ റിപ്ലൈ കൊടുക്കാത്ത. നീ എന്താ റിപ്ലൈ കൊടുക്കുന്നത്? നിനക്ക് വന്ന കമന്റ് അല്ല, അപ്പൊ നീ റിപ്ലൈ കൊടുക്കുന്ന് വിചാരിച്ചു.
ഞാൻ റിപ്ലൈ കൊടുത്തു അതിന്.
ഓ, നല്ല പനങ്കുല പോലത്തെ ബോഡി.
നീ എന്താ പറയുന്നത് ഇങ്ങനെ?
എന്താ പനങ്കുല എന്ന് പറഞ്ഞാ വലിയ സാധനല്ലേ?
പൊന്നു കുഞ്ഞച്ചി ഒരേ സ്വഭാവം, സാം ചേട്ടനെ വെറുതെ ഡിസ്റ്റർബ് ചെയ്യുന്നു. കറക്റ്റ്. അതല്ല, അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, he's a very good man.
ഞങ്ങളെന്താ ഇങ്ങനെ,
കണ്ടോ കുഞ്ഞാ, he's a very good man.
ഞങ്ങൾ ഇങ്ങനെ.
നിനക്കെന്ത് മനസ്സിലാവാത്തേ?
ഞാൻ മനസ്സിലായില്ല പറഞ്ഞ ഇവന്റെ ഈ ചെറിയ സ്വഭാവം കാരണല്ലേ. ഇപ്പോഴാട്ടോ സാമ്പയ്ക്ക് ഇങ്ങനത്തെ ചെറിയ സ്വഭാവമൊക്കെ ആയത്. ഞങ്ങളിങ്ങനെ അടിയൊക്കെ കൂടാൻ തുടങ്ങിയത്. പണ്ട് ഞങ്ങളിങ്ങനെ അടിയൊന്നും കൂടില്ലായിരുന്നു. സാമ്പയ്ക്ക് ദേഷ്യമൊന്നും ഉണ്ടായിരുന്നില്ല. സാമ്പയ്ക്ക് ഇപ്പൊ ഭയങ്കര ദേഷ്യമാണ്, ആരോടും മിണ്ടില്ല.
അങ്ങനെയാണ് ഞാന്.
ആ പിന്നെ ഒരാൾ കമന്റ് അയച്ചിട്ടുണ്ടായിരുന്നു, സാമ്പോ ഒരു ഡിസൈനർ അല്ലേ, അതിൻ്റെതായ ഒരു ഐഡിയ സാമ്പോയ്ക്ക് കാണില്ലേ.
ആ
സാമ്പോയ്ക്ക് ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ അതിന്റെ കൂടെ മിണ്ടല്ല മിണ്ടല്ല ഞാൻ പറയട്ടെ, ഇവനൊരു ഐഡിയ ചെയ്യുവാണെങ്കിൽ 100 ആൾക്കാർ കൂടെ വേണം.
അതെന്താ മനസ്സിലായോ? ഞാൻ പറയാം. അതെന്നറിയാമോ, ഇന്നലെ പുൽക്കൂട് ഉണ്ടാക്കിയില്ലേ? പുൽക്കൂട് ഉണ്ടാക്കിയില്ലേ?
വള്ളീൻ്റെ അറ്റം പിടിക്കണമെങ്കിലോ അല്ലെങ്കിൽ ആ ഒരു ഇത് തെർമോക്കോള് പോലും തന്നെ പിടിക്കില്ല. 100 ആൾക്കാരെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഇവൻ ചെയ്യുള്ളൂ കേട്ടോ. അവന്റെ വർക്ക് മാത്രമാണ് അവൻ തന്നെ ചെയ്യുന്നത്.
ഉറപ്പാണോ? ഉറപ്പിക്കാവോ? ഉറപ്പിക്കാവോ?
100% ഉറപ്പിക്കാം. നിനക്ക് ചോറുണ്ണണേ പോലും ഞാൻ വേണം.
എന്നാ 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 അത് ഹാദി ഫാദി ഹാദി ഹാദി ഫാദി എന്ന് പറഞ്ഞ അക്കൗണ്ട് കമന്റ് കണ്ടോ?
നീ മര്യാദയ്ക്ക് വായിക്ക്.
ഒന്നുമില്ലെങ്കിലും അതെന്താ വെച്ചാല് കഴിഞ്ഞ ദിവസം നമ്മുടെ പുൽക്കൂട് ഉണ്ടാക്കുന്ന നേരത്ത് അടിയായില്ലേ, സുസിയും പൊന്നും കൂടെ ഭയങ്കര അടി കൂടിയില്ലേ? എന്താണ് അവര് ഞാൻ കുറുന്തോട്ടിയും കൊണ്ട് പുൽക്കൂട് ഉണ്ടാക്കാൻ പറഞ്ഞപ്പോ ഇവർ ഫുൾ തന്നെ എന്താണ് ഇതാക്കി, എന്താ അതിന് പറയാ, ആ ഡീമോട്ടിവേറ്റ് ചെയ്തു.
ഡീമോട്ടിവേഷൻ ചെയ്തു.
ഡീമോട്ടിവേറ്റ് ചെയ്ത് തളർത്താൻ നോക്കി, പക്ഷെ തളർന്നില്ല.
ഞാൻ കാണിച്ചു തരാം കൂട്ടുകാരെ. എന്നിട്ട് അവൻ എവിടെ എത്തി വെച്ചിരിക്കുന്നു നോക്ക്, നിങ്ങൾ നോക്ക്, അവൻ എവിടെ എത്തി വെച്ചിരിക്കുന്നു, അതുപോലെ വെച്ചിരിക്കുന്നു കണ്ടോ. ഇനി ഞങ്ങള് വേണം ബാക്കി ചെയ്യാൻ കേട്ടോ, ഇവൻ കൂടൂല.
ഞാൻ പറയട്ടെ, ഇന്നലെ രാത്രിയായി സമയം കഴിഞ്ഞാൽ പിന്നെ അങ്ങനത്തെ എന്താണ് കരിമ്പിന്റെ പൂവ് പിന്നെ ബാക്കി വേണം.
നീ പറഞ്ഞാ മതി.
അത് പറമ്പിൽ പോയിട്ട് വെട്ടാൻ പറ്റത്തില്ല. രാത്രി ആയാലും അങ്ങനെ പറമ്പിൽ പോകാൻ പറ്റത്തില്ലല്ലോ.
അതെന്താ പറ്റാത്ത പറമ്പ് എന്ന് പറഞ്ഞിട്ടുണ്ട് അങ്ങ് ദൂരെ ഒന്നല്ല, ദേ കാണാം, നോക്ക് നോക്ക്, ഇതാണ് പറമ്പ്. ഇവിടെ നിന്ന് വെട്ടാവുന്നേ ഉള്ളൂ, അതവൻ ചെയ്യില്ല കേട്ടോ. അവനെ പൊക്കി പറഞ്ഞ കുറച്ച് കമന്റ് വായിച്ചിട്ട് രാവിലെ സന്തോഷിക്കും കേട്ടോ. അതാണ് ഇച്ചെന്റെ മനസ്സുഖം
അപ്പൊ അത് നമ്മളെ പൊക്കി പറഞ്ഞ കുറച്ച് കമന്റ്സ് ഒക്കെ കാണുമ്പോൾ നല്ല സന്തോഷമല്ലേ? അപ്പൊ രാവിലെ തന്നെ നിങ്ങളുടെ മോട്ടിവേഷൻ ആണ് കേട്ടോ, നമുക്ക് മോട്ടിവേഷനാണ് നമ്മൾ ഊർജ്ജം കയറുന്നത്, അതിനകത്ത് നമ്മൾ ഓടുന്നത്.
അല്ലേ. അതിലാണ് സംഭവം മസിലൊക്കെ വീർക്കുന്നേ. അതാണ് സംഭവം ബോഡീന്റെ രഹസ്യം. അയ്യോ ഇവിടെ തിളങ്ങുന്നൊക്കെ, നിനക്ക് ബോഡി ഷോയ്ക്ക് വെക്കൂടായിരുന്നോ?
അത് ഇടയ്ക്ക് കുടിക്കണം കുഞ്ഞെ, രാവിലെ എനിക്ക് കുടിച്ചേ തിളങ്ങും. സോപ്പൊക്കെ ഇട്ട് വെച്ച് കുടിക്കുക.
നോക്ക്, വെയിലിന്റെ അടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും തിളങ്ങും.
എന്ത് സൺകിസ്ഡ് സൺകിസ്ഡ്.
ആ
നീ സൺകിസ്ഡ് ആയി പൊന്നു സൺകിസ്ഡ് ആവുമ്പോൾ എങ്ങനെ കാണിച്ചു തരാം.
എന്നെ സണ്ണൊന്ന് കിസ് ചെയ്യുന്നത്, ചെറുപ്പം കിസ് ചെയ്യുന്നതിന്റെ മര്യാദ
ഇങ്ങോട്ടോ ഇങ്ങോട്ടാ ഇങ്ങോട്ടോ ഇങ്ങോട്ടാ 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 നോക്ക്, കണ്ടോ പൊന്നു സൺകിസ് ആവുമ്പോ ഇങ്ങനെയാണ് കേട്ടോ. നോക്കി കണ്ണു തുറന്നേ, കണ്ണു തുറക്ക് കുഞ്ഞെ, ക്യാമറയിലേക്ക് നോക്ക്. സൺകിസ്ഡ് സ്മൈൽ കാണിച്ചേ. സൺകിസ്ഡ് സ്മൈൽ, ഇത് സൺകിസ്ഡ് സ്മൈൽ. ഷേ, സൺകിസ്ഡ് സ്മൈൽ.
അങ്ങനെ പറഞ്ഞാ എന്താന്ന് എനിക്കറിയില്ല.
ഇതാ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കുക, ഇങ്ങനെ മേത്തി വരിക, എന്നിട്ട് ഇങ്ങനെ ഇരിക്കുക.
അങ്ങനെ തന്നെയല്ലേ ചേച്ചേ.
ചിരിച്ചേ.
ഉണ്ടോ ഡോബൊമ്മ ഇങ്ങ് വഞ്ഞപ്പാ ഓടി വായോ.
അതിലൊരു ഓട്ടയല്ലേ, ആ കുപ്പീന്റെ അറ്റത്ത് വെക്കുന്ന ഒരു സാധനമായിരുന്നത്. അപ്പൊ അതില് ഊതിയിട്ടുണ്ട് അപ്പുറത്ത് കൂടെ കാറ്റ് വരും. അമ്മ ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ?
കലി കലി കലിപ്പ് കലിപ്പ് കലിപ്പ്.
വരില്ല.
സ്കൈക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ സ്വഭാവം ഉണ്ട് കേട്ടോ. പൊന്നുവിന്റെ ചില സ്വഭാവങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പൊ
കുഞ്ഞിങ്ങനെ കുറ്റം പറയില്ല, ഭയങ്കര ബോറ് കേട്ടോ. ഞാൻ നല്ലതൊക്കെ ചെയ്ത അപ്പന്മാര് നമ്മളെന്താ ചെയ്തത്? നീയൊക്കെ പഴഞ്ചനല്ലേ, ആദ്യം നന്നാവും.
ഞാൻ പഴഞ്ചനാണ്, ആദ്യം നന്നാവുന്നൊക്കെ പൊന്നു പറഞ്ഞിട്ട് പൊന്നു പോയി. അപ്പൊ ഞാൻ ബാക്കി കമന്റ്സ് തൊട്ടിരുന്ന് വായിക്കട്ടെ. അപ്പൊ നൈസിന് അടികൂടി പിണങ്ങി പോയെങ്കിലും പൊന്നു ഇവിടെ ഒന്ന് കുത്തിരിക്കുന്നുണ്ട് കേട്ടോ.
അവന് കാപ്പി കൊടുത്തിട്ട് അവന് വേണ്ട കേട്ടോ.
ഞാൻ പിണങ്ങിയതൊന്നുമല്ല, ഞാൻ രാവിലെ ശരിക്കും കാപ്പി ഇങ്ങനെ കുടിക്കാറില്ല.
കണ്ടോ കണ്ടോ കണ്ടോ,
ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ദിവസം ഞാൻ പൊന്നിനോട് ചോദിച്ചു, എന്താ ഒരു ദിവസം ഞാൻ പൊന്നിനോട് പറഞ്ഞു എനിക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞു, കുടിക്കാൻ കൊതിയായിട്ട്.
സത്യം പുറത്ത് വന്നു കണ്ടോ? അപ്പൊ തന്നെ ഞാൻ വെച്ച് തന്നില്ലേ,
അന്ന് വെച്ച് തന്നു. പിന്നെ അതിൻ്റെ അടുത്ത ദിവസം എനിക്ക് വെച്ച് തന്നു, പക്ഷെ ഞാൻ കുടിച്ചില്ലായിരുന്നു.
ഡെയിലി വെച്ച് തന്നു.
കുടിച്ച് ഞാൻ സങ്കടമാവണ്ടല്ലോ അവിടെ ഞാൻ കൊണ്ടുപോയി കളയുക ചെയ്തത്.
കണ്ടോ, ഇതാണ് ഇവന്റെ സ്വഭാവം,
പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ഞാൻ പറയാനും മറന്നുപോയി, കാപ്പി വേണ്ടെന്ന് പറയാനും മറന്നുപോയി. പിന്നെ വെച്ച് കഴിഞ്ഞിട്ട് കാപ്പി വേണ്ട എനിക്ക് കുടിക്കില്ല എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വഴക്ക് പറയൂലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ കൊണ്ടുപോയി കമത്തി കളഞ്ഞു കേട്ടോ.
ഇതാണ് ഇവന്റെ സ്വഭാവം കേട്ടോ കൂട്ടുകാരെ. എന്നിട്ട് നിങ്ങൾ പറ കേട്ടോ, സംഭവം സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് പേരുണ്ടല്ലോ,
അപ്പം ഇന്ന് എനിക്ക് അപ്പം ഞാൻ വഴക്ക് പറഞ്ഞതിന് എനിക്ക് വഴക്ക് പറഞ്ഞതിനല്ല, ഞാൻ കാപ്പി തരില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു നാട് വീണ്ടും കാപ്പി ഉണ്ടാക്കി തന്നെയാ. അപ്പം ഞാൻ കുടിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇരുന്ന് കുടിക്കുക കണ്ടോ. പൊന്നു രാവിലെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
കളയാൻ പറ്റുമോ? ഈ വീക്കിൽ കണ്ടോ ടോപ്പ് കമന്റ്സ് അയച്ചവര്.
അപ്പൊ കണ്ടോ ഈ വീക്കിലെ ടോപ്പ് കമന്റ്സ് ആരൊക്കെയാന്ന്? സജാ ഖദീജ, പിന്നെ അതുപോലെ തന്നെ എറ്റേണൽ ക്രാഫ്റ്റ്സ്.
ഇനി കാണിക്കേ, അവള് വഴക്കൂടുന്ന അവൾക്കൊന്ന് കാണിച്ചു കൊടുക്കട്ടെ.
അത് നിങ്ങളെ കാണിച്ചിട്ടെ. എറ്റേണൽ ക്രാഫ്റ്റ്സ്, പിന്നെ ആരാ, ഹൃദ്യ, വാവാസ് കുട്ടൂസ്, അബി FX. അപ്പം ഇത്രയും ആൾക്കാരാണ് മൊത്തത്തിൽ അവർ എത്ര കമൻസ് അയച്ചിട്ടുണ്ടെന്നാണ്. സജാ ഖദീജ നമ്മുടെ ചാനലിൽ 100-ലധികം കമൻസ് അയച്ചിട്ടുണ്ട് ഇതുവരെ. എറ്റേണൽ ക്രാഫ്റ്റ്സ് 27, ഹൃദ്യ 100-ലധികം അയച്ചിട്ടുണ്ട്, വാവാസ് കുട്ടൂസ് 3, അബി FX 995.
ഹൃദ്യയില്ലേ, ഹൃദ്യ എന്ന് പറഞ്ഞത്, Hridya Hridya ഹൃദ്യായിരുന്നു എപ്പോഴും ടോപ്പിൽ ഫസ്റ്റ് നിൽക്കുന്നത്.
ആ ഹൃദ്യ.
എല്ലാ വീക്കിലും ഉണ്ടാവും കേട്ടോ, ഇതുവരെ മാറിയിട്ടില്ല.
അപ്പോൾ നിങ്ങളെ ഇങ്ങനത്തെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലാണ് കൂട്ടുകാരൻ നമുക്ക് നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാണ്ടിരിക്കുമ്പോൾ നമുക്ക് വീഡിയോസൊക്കെ വ്യൂസ് വളരെ കുറവാണ്. അതുപോലെ നിങ്ങൾ കമൻറ്റും കൂടെ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ്സ് ത്രൂ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നമ്മുടെ അക്കൗണ്ടിൽ എൻഗേജ്മെൻറ്റ് നടക്കുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമ്മൾ വീഡിയോ ഇടുന്നതിനകത്ത് എന്തെങ്കിലും കാര്യം ഉണ്ടാവുള്ളൂ. അപ്പോഴാണ് നമുക്ക് പുതിയ വീഡിയോ ഇടാനുള്ളൊരു മോട്ടിവേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ ദയവ് ചെയ്ത് നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുറേ ആൾക്കാർ നമ്മുടെ പണ്ടത്തെ പണ്ടൊട്ടേയുള്ള സബ്സ്ക്രൈബേഴ്സിന് കുറേ ആൾക്കാർ പറയുന്നുണ്ട് നമ്മൾ പുതിയ വീഡിയോ ഇടുന്നു അവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നുണ്ട് യൂട്യൂബിൽ നിന്ന്. അത് സംഭവിച്ചതെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് ഹാക്കായി പോയതിന് ശേഷം നമ്മുടെ അൽഗോരിതം അതൊക്കെ ബാധിച്ചു. അപ്പം നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്നും നമ്മുടെ പുതിയ വീഡിയോസ് വരുമ്പോൾ നോട്ടിഫിക്കേഷൻ പോകുന്നില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആൾക്കാർ നമ്മുടെ അല്ല നിങ്ങളുടെ ബെൽ ബട്ടൺ പ്രസ്ഡ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ ചാനലിൻ്റെ അനലിറ്റിക്സും കാര്യങ്ങളൊക്കെ രാവിലെ എണീച്ച് അവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പൊന്നു ഇവിടെ ഇരുന്നിട്ട് പൊന്നിൻ്റെ സാരി ബിസിനസ് ഇല്ലേ, കൈത്തറി സാരീസ്, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കും. ഇൻസ്റ്റാഗ്രാമിൽ എങ്ങനെയുണ്ട്, മെസ്സേജുകളുണ്ടോ, ഓർഡേഴ്സ് ഉണ്ടോ എന്നൊക്കെയാണ് പൊന്നൂര് ചെക്ക് ചെയ്ത്. അതാണ് പൊന്നൂര് പരിപാടി രാവിലെ. ഇത് കല്യാണത്തിൻ്റെ അല്ലേ, കല്യാണത്തിൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ ഒക്കെ ആൾക്കാർ ഇങ്ങനെ ഒരേ സാരീസൊക്കെ എടുത്തില്ലേ, അപ്പോൾ അതിൻ്റെ സാരീസിൻ്റെ എന്തൊക്കെ ഓർഡർ വന്നിട്ടുണ്ട്.
എൻഗേജ്മെന്റിന്റെ വർക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണെന്ന് തോന്നുന്നു.
കണ്ടോ ഈ സെറ്റ് സാരീസ് കണ്ടോ? ഇത് നമ്മുടെ ഇത് ജോർജ്,
ഇതാ. അപ്പൊ ഏതെങ്കിലും കല്യാണത്തിന് ഇങ്ങനെയുള്ള സാരി എടുത്തിട്ട് കുറച്ച് ടീംസിനെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർത്തോ, കൈത്തറി സിൽക്സ് എന്ന്.
അതെ ഈ കൈത്തറി സിൽക്സ് നിന്ന് മേടിച്ചതാണ്. ഇത് ഈ മെറ്റീരിയലാണ് അവർ മേടിച്ചിട്ടുള്ളത്. ജോർജറ്റ് സിൽക്ക് മെറ്റീരിയൽ ആട്ടോ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കും. നല്ല വർക്ക് വരുന്ന ബ്ലൗസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ബ്ലൗസ് പീസ് നമുക്ക് സ്റ്റിച്ചഡ് അല്ല, കാരണം നമ്മൾ ഓരോ സൈസിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റല്ലല്ലോ. അപ്പോൾ ഈ മെറ്റീരിയൽ പോകുമ്പോൾ നിങ്ങൾ എവിടെന്നെങ്കിലും കല്യാണത്തിന് കാണുവാണെങ്കിൽ ഓർത്തോണം നമ്മുടെ കൈത്തറിയിൽ നിന്ന് മേടിച്ചതാണ്. കുറേ പേര്.
കൈത്തറി ഇതുവരെ കാണാത്ത ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൈത്തറിയുടെ ലിങ്ക് ഇടാം കേട്ടോ, ഇൻസ്റ്റാഗ്രാം പേജിന്റെ. അപ്പൊ അത്
പിന്നെ കുറച്ച് പേര് കമന്റിൽ മേടിച്ചവര് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് റിപ്ലൈ ഒക്കെ തരുന്നുണ്ട്. Thank you, thank you, ഒത്തിരി സന്തോഷമുണ്ട്.
അങ്ങനെ കൂട്ടുകാരെ നമ്മൾ കമന്റ്സിനുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുത്ത് പിന്നെ സാരീൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞു. അപ്പൊ നെക്സ്റ്റ് എന്താ വെച്ചാൽ നിങ്ങൾ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം, അതായത് ഒരു വർഷത്തിന് ശേഷം കാണുന്ന രണ്ട് സാധനങ്ങൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നാം സാധനം താണ്ട് ഇത് ഈ കെറ്റില്, രണ്ടാം സാധനം ഈ പേന. അപ്പം മനസ്സിലായിട്ടുള്ള ആൾക്കാർ നിങ്ങൾ കമന്റ് ചെയ്തോ.
ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തായാലും
എന്താണ് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ഒരു ക്യാൻഡിൽ ചലഞ്ച് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ചലഞ്ചായിരുന്നു ക്യാൻഡിൽ ചലഞ്ച്. ഒരു ക്യാൻഡിൽ വെച്ചിട്ട് നമ്മൾ ഒരാൾക്ക് കൊടുത്തിട്ട് ക്യാൻഡിനെക്കാളും വിലയുള്ളൊരു സാധനം അവരുടെ അടുത്ത് വാങ്ങിച്ചിട്ട് അതങ്ങനെ ആ സാധനം വേറൊരാൾക്ക് കൊടുത്ത് അങ്ങനെ ബാർട്ടർ സിസ്റ്റം പോലെ അങ്ങനെ മാറ്റി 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 അത് വലിയൊരു വാല്യൂ ഉള്ള സാധനമാക്കി. അതായത് ഒരു നമ്മുടെ ആഗ്രഹം ഒരു വലിയൊരു വീടാക്കി, വലിയല്ല ഒരു കുഞ്ഞൊരു വീടാക്കിയിട്ട് ഒരു വീടില്ലാത്ത ആൾക്ക് അത് കൊടുക്കണം എന്നായിരുന്നു നമ്മുടെ ആ ഒരു ചലഞ്ച് നമ്മൾ തുടങ്ങി വെച്ചത്.
കൊടുക്കണമെന്നായിരുന്നു.
പക്ഷെ നമ്മൾ ആ ഒരു മെഴുകുതിരി ഒരാൾക്ക് കൊടുത്ത് അയാൾ വേറെ സാധനം തന്നു, അതിനേക്കാളും വാല്യൂ ഉള്ളൊരു വേറെ സാധനം തന്നു. അപ്പോൾ ആ സാധനം വേറെ ഒരാൾക്ക് കൊടുത്തിട്ട് അങ്ങനെ കുറേ ആൾക്കാർക്ക് മാറി മാറി കൊടുത്ത് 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 നമ്മൾ ലാസ്റ്റ് ആ മെഴുകുതിരി കണ്ടോ, ഈ ഒരു കെറ്റിലും അതുപോലെ തന്നെ ഈ ഒരു പാർക്കർ പെന്നിലുമാണ് വന്നെത്തിയിരിക്കുന്നത്.
മാറി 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 ലാസ്റ്റ് നമ്മൾ എത്തിയതാണ് ഈ കെറ്റിൽ കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് കഥകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ദാ നമ്മുടെ കെറ്റിലുണ്ട് ഇതിൻ്റെ ഉള്ളിൽ, അതുപോലെ തന്നെ പാർക്കർ പെന്നും ഉണ്ട് കേട്ടോ. ഈ രണ്ട് സാധനങ്ങളാണ് ഇനി നമുക്ക് വാല്യൂ ചേഞ്ച് ചെയ്യാനുള്ളത്. അതായത് ഇതിനേക്കാളും വാല്യൂ ഉള്ളൊരു സാധനം ഇതിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ നമുക്ക് മെസ്സേജ് അയക്കുകയോ ഇൻസ്റ്റാഗ്രാമിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മുടെ ഓക്കെ പൊന്മണീൻ്റെ official പേജിൽ
Okay Ponmani official page contact ചെയ്താൽ മതി. അപ്പോൾ ഇതിനേക്കാളും വാല്യൂ ഉള്ള സാധനം നിങ്ങൾക്ക് തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഈ സാധനം നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുമോ, അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളിത് അങ്ങനെ എക്സ്ചേഞ്ച് ചെയ്ത് എക്സ്ചേഞ്ച് ചെയ്ത്,
പൈസയായിട്ട് നമ്മൾ സ്വീകരിക്കുന്നില്ല, അത് മാത്രമാണ് നമ്മുടെ ഇതിലൊരു ഡിമാൻഡ് വെച്ചിട്ടുള്ളത്.
അതെ അതെ, പൈസ നമ്മൾ സ്വീകരിക്കത്തില്ല.
അതെ, നമുക്ക് പൈസക്ക് പകരം നമുക്ക് നിങ്ങളൊരു ഫ്രിഡ്ജ് തരൂ, അല്ലെങ്കിൽ ഒരു വാഷിംഗ് അങ്ങനെയല്ല കേട്ടോ, നമുക്ക് യൂസ്ഫുൾ ആയിട്ട് നമുക്കൊരു ചെക്കൊക്കെയാണ് പിന്നെ കയ്യിൽ കൊണ്ടുപോകാൻ എളുപ്പമല്ലേ.
കാരണം അല്ല, അങ്ങനെയല്ല, നിങ്ങൾക്ക് അങ്ങനെയല്ല, നിങ്ങൾക്ക് ഇതിനേക്കാളും വാല്യൂ ആയിട്ടുള്ള സാധനം തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തരാൻ പറ്റും. ഇത് നമുക്ക് വേണ്ടി ചെയ്യുന്നൊന്നുമല്ല, ഇത് ഏറ്റവും വാല്യൂ ആയിട്ടുള്ള സാധനം.
ഇതിപ്പോ ഇത് നമുക്ക് വേണ്ടിയിട്ടായിരുന്നെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് നമുക്കിത് പൊട്ടിച്ച് യൂസ് ചെയ്ത് നമ്മുടെ ആവശ്യത്തിന് എടുക്കാമായിരുന്നു. പക്ഷെ ഞങ്ങളുടെ സ്വപ്നം ഞങ്ങൾ വിടാത്തത് കൊണ്ടാണ് നമ്മള് ഇത് ഇതുവരെ എന്താ വിട്ട് കളയാത്തത്. നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ട് കേട്ടോ. ഇതില് മുന്നോട്ട് നമ്മൾ എന്തായാലും കൊണ്ടുപോകുന്നുള്ളത് നമുക്ക് ഉറപ്പായിരുന്നു. പക്ഷേ അതിന്റെ ഇടയിൽ ഒരു സ്റ്റോപ്പ് വന്നു പോയി എന്നുള്ളത് കൊണ്ടാണ്.
അതിൻ്റെ ഇടയിൽ നമ്മുടെ അതായത് ഇടയ്ക്ക് നമ്മുടെ ചാനൽ ഹാക്കൊക്കെ ആയിപ്പോയപ്പോൾ നമുക്ക് വല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ബാധിച്ചിട്ട് നമുക്ക് മാനസികമായിട്ട് ഒരുപാട് ഒരു 4-5 വട്ടമൊക്കെ ചാനൽ ഹാക്കാവെന്ന് വെച്ചാൽ അത് ഭയങ്കരമായിട്ട് നമ്മളെ ബാധിച്ചായിരുന്നു. പക്ഷെ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക, നമ്മളിത് ഏറ്റവും വാല്യൂ ആക്കി എടുക്കാൻ പറ്റുന്ന സാധനമാക്കി എടുക്കും. നമ്മൾ നമ്മുടെ ആഗ്രഹം ഇതൊരു വീടാക്കി എടുത്തിട്ട് ഒരു വീട്ടിലെത്തിയ ആൾക്കത് കൊടുക്കാൻ വേണ്ടിയാണ് നമ്മുടെ ആഗ്രഹം.
വീടാക്കണമെന്നാണ്
ബട്ട് നമ്മളെ കൊണ്ടത് പറ്റി, ഇൻ കേസ് അത് പറ്റിയില്ലെങ്കിൽ നമ്മളിത് ഏറ്റവും വാല്യൂ ആയിട്ടുള്ള സാധനമാക്കി എടുത്തിട്ട് ആ സാധനം അതില്ലാത്തൊരാൾക്ക് കൊടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് കേട്ടോ, അർഹതപ്പെട്ട ഒരാൾക്ക്.
അർഹതപ്പെട്ട ഒരാൾക്ക്.
അപ്പോൾ നിങ്ങൾ മറക്കണ്ട, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ കോൺടാക്ട് ചെയ്യാം കേട്ടോ.
അതെ,
പിന്നെ ഈ പേന യൂസ് ചെയ്യാൻ പറ്റും തോന്നുന്നില്ല, കാരണം ഇതിൻ്റെ മഷി ഏകദേശം തീർന്നിരിക്കുകയാണ്. നമ്മളിവിടെ വന്ന് ചെക്ക് ചെയ്ത് നോക്കിയപ്പോയിരുന്നു ഇത് തെളിയുന്നില്ലായിരുന്നു.
ഇപ്പോഴാണ് തെളിയുന്നില്ല.
അതായത്
തെളിയും
തെളിയുന്നുണ്ടല്ലോ ഇപ്പോൾ.
തെളിയും, പക്ഷെ ഇത്തിരി മഷിയേ ഉള്ളൂ. ഞാൻ കാണിച്ചു തരാം, കാണാമോന്നറിയത്തില്ല. ഇത് പാർക്കർ.
അത് നമ്മൾ എഴുതിയതൊന്നുമല്ല കേട്ടോ,
അയ്യോ, ഇതെല്ലാം കാണില്ല അല്ലേ? ഇത് കാണില്ല കൂട്ടുകാരെ, കറുത്തതാ.
നിങ്ങൾ അത് നമ്മൾ എഴുതിയതും നമ്മൾ യൂസ് ചെയ്തൊന്നും അല്ല കേട്ടോ, നമുക്ക് കിട്ടിയപ്പോൾ എങ്ങനെയായിരുന്നു.
നമുക്കിത് നമുക്കൊരു ബൾബ് മാറ്റിയിട്ട് കിട്ടിയ സാധനമായിരുന്നു ഈ പേന. പക്ഷെ നമുക്ക് തെളിയില്ലാത്ത പേനയായിപ്പോയി. പക്ഷേ സാരമില്ല, അവർക്ക് പങ്കെടുക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട്
അത് സാരമില്ല, അത് തന്നയാളാണെങ്കിലും അവർ ആ സമയത്ത് ആ സമയത്ത് ഇത് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നായിരിക്കും.
അപ്പൊ അതുകൊണ്ടായിരിക്കും.
എന്നിട്ട് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ പിന്നെ തെളിയുന്ന, ജസ്റ്റ് ഒന്ന് വരഞ്ഞ് പിന്നെ കുറച്ച് കഴിയുമ്പോൾ തെളിയുന്നില്ലായിരുന്നു.
അതായത് ഇതിന് പാർക്കപ്പെണ്ണിന് 200 രൂപ 250 രൂപേന്റെ വിലയും കണ്ടുണ്ട് തോന്നുന്നു അല്ലേ?
അപ്പം നമ്മൾ കൊടുത്തത് 150 രൂപ ബൾബ് എന്തോയായിരുന്നു. അപ്പം അത് കുഴപ്പമില്ല നമ്മുടെ.
അങ്ങനെയാണ്. അപ്പൊ അത് കുഴപ്പമൊന്നുമില്ല, എന്നാലും അവര് പങ്കെടുക്കാനുള്ള ഒരു മനസ്സ് കാണിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം കേട്ടോ.
അതെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിനകത്ത് ആർക്കെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്തോ.
കമന്റ് ചെയ്തോ.
അതെ,
അതേപോലെ നിങ്ങൾക്ക് വാട്സപ്പിലാണ് വിളിക്കേണ്ടതെങ്കിൽ 85 906 706 88 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്കവിടെ വന്ന് കളക്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഈ അടുത്തൊക്കെ ആണെങ്കിൽ അല്ലേ, വയനാട്ടിൽ പുൽപ്പള്ളിയിലോ അങ്ങനെ ബത്തേരിയിലൊക്കെ ആണെങ്കിൽ കളക്ട് ചെയ്യാലോ.
അവിടേക്കാണ് നമ്മൾ വന്നിട്ട് കളക്ട് ചെയ്യും.
അതെ,
അല്ലാണ്ട് നിങ്ങൾ വയനാട്ടിനൊക്കെ പുറത്തൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ, കുറച്ച് അകലൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് കൊറിയർ ചെയ്ത് തരുമോ?
നിങ്ങൾ നമ്മളവിടെ കൊറിയർ തരൂ. ഇപ്പൊ എന്തൊക്കെ കൊറിയർ ഉണ്ടല്ലേ?
നമുക്ക് ശ്രമിച്ചു നോക്കാം, ഇത് നടക്കുമോ, നമ്മളെല്ലാവരും കൂടെ ഒന്ന് കൂടി നമുക്ക് ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുമോ, നമുക്ക് ശ്രമിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് കൂട്ടുകാർ രാവിലത്തെ നമ്മുടെ റൊട്ടീൻ എന്ന് വെച്ചാൽ. രാവിലത്തെ റൊട്ടീൻ ഏകദേശം ഇത്രയൊക്കെയാണ്. ഇനിയിപ്പോൾ പോയിട്ട് ഞാൻ വർക്കിന് കുറച്ച് നേരം ഇരിക്കും. പിന്നെ പൊന്നു ഇപ്പം
അപ്പൊ ഇനി ഞാൻ പോയിട്ട് ഇനി അടുക്കളയിലെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്, നമുക്ക് ഫുഡൊക്കെ കഴിക്കണ്ടേ. അപ്പൊ അതിനുള്ള പരിപാടി, സ്കൈനെ കുളിപ്പിക്കല്, സ്കൈക്ക് ഫുഡ് കൊടുക്കല്,
സ്കൈനെ കുളിപ്പിക്കലും പരിപാടികളും ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ കുറച്ച് നേരം കൊണ്ട് ഞാൻ പെട്ടെന്ന് പരിപാടികൾ തീർക്കും, പൊന്നും പെട്ടെന്ന് തീർക്കും. എന്നിട്ടാണ് നമ്മുടെ ഷോർട്സ് എടുക്കലും കാര്യങ്ങളൊക്കെ നടക്കുന്നത്.
ഷോർട്സ് എടുക്കലും കാര്യങ്ങളും.
അതുപോലെ തന്നെ വീഡിയോൻ്റെ പരിപാടികളും. മെയിൻലി നമ്മളിപ്പോൾ ചാനലിൽ ഒരുപാട് ടൈം ഇതിനകത്ത് ഇരിക്കുന്നുണ്ട്. അപ്പം അതൊന്നും വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്നില്ല, അതൊക്കെ വേറൊരു വീഡിയോയിലായിട്ട് കാണിക്കുന്നത്. നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസ് കാണണം, നമ്മുടെ full day in my life കാണണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ.
അതെ അതെ, ഇത് നമ്മുടെ ഒരു മോർണിംഗ് എണീച്ച് കഴിഞ്ഞ് കുറച്ച് നേരത്തേക്ക് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
ഒരു മോർണിംഗ് റൊട്ടീൻ. അപ്പൊ അത്രയുള്ള കൂട്ടുകാരത്തെ വീഡിയോ മറ്റു നാളെ കാണാം.
ഓക്കേ പൊന്മണി. എന്തായാലും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം.
നമ്മൾ കൊണ്ടുപോകും കുഞ്ഞാ.